Hello everyone, ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്ത്രീലിംഗം പുല്ലിംഗം എന്നതിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. നമുക്ക് നോക്കാം. ശുശുരൻ ശുശ്രു, ജാമാതാവ് സനുഷ, വിദ്വാൻ വിദുഷി, സിംഹം സിംഹി, അങ്ങുന്ന് കൊച്ചമ്മ, ഇന്ദ്രൻ ഇന്ദ്രാണി, ദ്വിജൻ ദ്വിജ, കമിതാവ് കമിത്രി, ഇടയൻ ഇടയത്രി, ഗണകൻ ഗണിക. ഒന്നുകൂടെ പറയാമേ. സുശുരൻ ശുശ്രു, ജാമാതാവ് സനുഷ, വിദ്വാൻ വിദുഷി, സിംഹം സിംഹി, അങ്ങുന്ന് കൊച്ചമ്മ, ഇന്ദ്രൻ ഇന്ദ്രാണി, വിദുജൻ വിദ്വിജ, കമിതാവ് കമിത്രി, ഇടയൻ ഇടയത്തി, ഗണകൻ ഗണിക. ഒരു 10 എണ്ണോടെ പഠിക്കാമേ, നമുക്ക് നോക്കാം. ദൗഹിത്യൻ ദൗഹിത്യ, പൗത്രൻ പൗത്രി, ക്ഷത്രിയൻ ക്ഷത്രിയാണി, തമ്പി തങ്കച്ചി, തച്ചൻ തച്ചിച്ചി, പിഷാരടി ഷാരസ്യാർ, കൊമ്പൻ പിടി, പൂവൻ പിട, ഗായകൻ ഗായിക, വഞ്ചകൻ വഞ്ചകി. ഒന്നുകൂടെ പറയാമേ. ദൗഹിത്രൻ ദൗഹിത്രി, പൗത്രൻ പൗത്രി, ക്ഷത്രിയൻ ക്ഷത്രിയാണി, തമ്പി തങ്കച്ചി, തച്ചൻ തച്ചച്ചി, പിഷാരടി ഷാരസ്യാർ, കൊമ്പൻ പിടി, പൂവൻ പിട, ഗായകൻ ഗായിക, വഞ്ചകൻ വഞ്ചകി. നമുക്കൊരു 10 എണ്ണം കൂടെ പഠിക്കാം. കിരാതൻ കിരാതി, അധ്യാപകൻ അധ്യാപിക, കൈമൾ കുഞ്ഞമ്മ, അഭിലാഷി അഭിലാഷിണി, ഉള്ളാടൻ ഉള്ളാടത്തി, ജനയിതാവ് ജനയിത്രി, നിരപരാധി നിരപരാധിനി, ശ്രോതാവ് ശ്രോത്രി, രൂപവാൻ രൂപവതി, രോധൻ രോധി. ഈ 10 എണ്ണം നമുക്കൊന്നുകൂടെ പറയാമേ. കിരാതൻ കിരാതി, അധ്യാപകൻ അധ്യാപിക, കൈമൾ കുഞ്ഞമ്മ, അഭിലാഷി അഭിലാഷിനി, ഉള്ളാടൻ ഉള്ളാടത്തി, ജനയിതാവ് ജനയിത്രി, നിരപരാധി നിരപരാധിനി, ശ്രോതാവ് ശ്രോത്രി, രൂപവാൻ രൂപവതി, രോധൻ രോധിനി. ഇതാണ് നമ്മൾ ഇന്നത്തെ malayalam ക്ലാസ്സിൽ പഠിക്കുന്ന സ്ത്രീലിംഗം പുല്ലിംഗം. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ channel like, share and subscribe ചെയ്യുക. Thank.